നമസ്കാരം. കൊലക്കത്തിയുമായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ഇത്രയധികം രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ആരോപണം കേൾക്കേണ്ടി വന്ന പിണറായിയെ പോലൊരു മുഖ്യമന്ത്രിയെ ഇതുവരെ കേരളം കണ്ടിട്ടില്ല. ഈ മനുഷ്യനോട് കേരളത്തിലെ സാധാരണക്കാരന് വെറുപ്പാണ്. ഇയാളെ സാധാ ജനത്തിന് ഭയമാണ്. പിണറായി നേതൃത്വം നൽകുന്ന CPM-ന്റെയും DYFIയുടെയും SFIയുടെയും പോലും രാഷ്ട്രീയ നടപടികൾ ജനവിരുദ്ധവും രക്തദാഹം നിറഞ്ഞതുമാണ്. കമ്മ്യൂണിസത്തെ പരനാറി പിണറായിസമാക്കി കമ്മ്യൂണിസത്തെയും ലെനിനിസത്തെയും കുട്ടിച്ചോറാക്കിയ മറ്റൊരു രാഷ്ട്രീയക്കാരൻ കേരളത്തിലില്ല. ഇതൊക്കെ ഈ അവസരത്തിൽ പറയേണ്ടി വന്നത് CPM-നുള്ളിൽ പുകഞ്ഞു കത്തുന്ന മുഖ്യമന്ത്രി കസേരയുമായി ബന്ധപ്പെട്ട ചർച്ചകളെ തുടർന്നാണ്. ലാവ്ലിനിൽ തുടങ്ങി മാസപ്പടിയിൽ വരെ എത്തി നിൽക്കുന്ന നിരവധി ജനദ്രോഹ കൊള്ളയുടെ സൂത്രധാരകൻ ജയിലിലേക്ക് പോകുമെന്നുറപ്പിച്ച് CPM-നുള്ളിൽ ആരടുത്ത മുഖ്യമന്ത്രി എന്ന രഹസ്യ ചർച്ചകൾ നടക്കുകയാണ്. CPM-ന്റെ ഒരു രാഷ്ട്രീയ ഗുണ്ടയ്ക്ക് മുഖ്യമന്ത്രി കസേര പിണറായി ശുപാർശ ചെയ്യുന്നതായ വിവരങ്ങളാണ് പിന്നാമ്പുറ രാഷ്ട്രീയ ഡീലുകളിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ ഗുണ്ട മറ്റാരുമല്ല, PV Anwar ആണെന്നറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയവരിൽ മരുമകൻ മുഹമ്മദ് റിയാസ് പോലും ഉണ്ടെന്നറിയുമ്പോൾ ആരും ഞെട്ടേണ്ട. ഖനി മുതലാളിയുടെ കയ്യിൽ പണമുണ്ട്. പിണറായിയെയും കുടുംബത്തെയും പോലും വിലയ്ക്ക് വാങ്ങാനുള്ള പണം അൻവറിന്റെ കൈവശമുണ്ട്. അക്കാര്യത്തിൽ മുഹമ്മദ് റിയാസ് ഒന്നുമല്ലെന്ന് മാത്രമല്ല, വെറും അശുവാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം കലാശക്കൊട്ടിലേക്ക് എത്തും മുമ്പ് ഇന്ത്യ മുന്നണി നേതാവ് രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ച് MLA PV Anwar എത്തിയതിനു പിന്നിലെ രഹസ്യ അജണ്ടയാണ് ഇതോടെ പുറത്തായിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ കരുനീക്കമാണെന്നാണ് CPM നേതാക്കൾ പോലും സംശയിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ തകർക്കുക എന്ന പിണറായിയുടെ ലക്ഷ്യമാണ് അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ അധിക്ഷേപ പരാമർശത്തിന് പിന്നിലുള്ളത്. നിലവിൽ മറ്റു മാർഗങ്ങളില്ലാതെ ജനദ്രോഹ ഭരണത്തിൽ നിലം പരിശായ അവസ്ഥയിലാണ് CPM എന്നതാണ് സത്യം. അപ്പോൾ പിന്നെ കയ്യിൽ പണമുള്ള, പ്രത്യേകിച്ച് താൻ പറഞ്ഞാൽ കേൾക്കുന്നവനായ ഒരു പണക്കാരന് മുഖ്യന്റെ കസേര കൊടുക്കാനാണ് പിണറായിക്ക് ഇഷ്ടം. രാഹുൽ ഗാന്ധിയെ നെഹ്റു കുടുംബത്തോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ള അർഹതയില്ല. DNA പരിശോധിച്ച് രാഹുലിന്റെ പാരമ്പര്യം ഉറപ്പാക്കണമെന്നായിരുന്നു PV അൻവറിന്റെ ആദ്യ പരാമർശം. ഗാന്ധി എന്ന പേര് കൂടെ ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത നാലങ്കിട പൗരനാണ് രാഹുൽ ഗാന്ധി എന്നും PV Anwar പറഞ്ഞിരുന്നു. നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഉണ്ടാവുമോ? നെഹ്റു കുടുംബത്തിന്റെ ജനറ്റിക്സിൽ ജനിച്ച ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് അക്കാര്യത്തിൽ നല്ല സംശയമുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ എന്നായിരുന്നു പാലക്കാട് മണ്ഡലത്തിലെ LDF തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുമ്പോൾ അൻവർ പറഞ്ഞത്. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് പരാതി കൊടുക്കാൻ തീരുമാനിച്ച ശേഷമാവട്ടെ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് PV Anwar ആവർത്തിക്കുകയായിരുന്നു. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ജനങ്ങൾ ആലോചിക്കേണ്ട വിഷയമെന്നും അൻവർ പറയുകയുണ്ടായി. EDയുടെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള നടപടികളാണ് അൻവറിന്റെ ഈ പരാമർശം. പ്രതിപക്ഷ നേതാക്കളെ രാജ്യവ്യാപകമായി ED വേട്ടയാടുമ്പോഴാണ് മുഖ്യമന്ത്രിയെ ED arrest ചെയ്യാത്തതിൽ രാഹുൽ ഗാന്ധി അസ്വസ്ഥനാകുന്നതെന്നും അൻവർ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് രാഹുൽ കേരളത്തിൽ നടത്തിയ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ ചോദിച്ചിരുന്നത്. അടിസ്ഥാനമുള്ള ചോദ്യമാണിത്. രാജ്യത്ത് BJPയെ എതിർക്കുന്ന രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. പക്ഷേ പിണറായി വിജയന് ഒന്നും സംഭവിക്കുന്നില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ PV അൻവറിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്. KPCC acting president MM ഹസനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നെഹ്റു കുടുംബത്തെയും രാഹുൽ ഗാന്ധിയെയും നികൃഷ്ടമായ ഭാഷയിൽ അപമാനിച്ച അൻവറിനെതിരെ പോലീസ് അടിയന്തരമായി കേസെടുക്കണമെന്നും ഹസൻ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഏറ്റവും ഒടുവിൽ അന്വേഷണ ഏജൻസികളെ പ്രസ്താവനകളിലൂടെ പ്രതിരോധിക്കാനാണ് ഇപ്പോൾ പിണറായി ശ്രമിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസിനെ എങ്ങനെയും തകർക്കാൻ ലക്ഷ്യമിട്ട് അവസാന ഗുണ്ടും കണ്ണൂരിൽ പിണറായി വിജയൻ പൊട്ടിച്ചു. ഇന്ത്യ എന്നത് ഒരു മുന്നണിയല്ലെന്നും അതൊരു സംവിധാനം മാത്രമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ പറയുകയുണ്ടായി. രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ലെന്നും പിണറായി പ്രഖ്യാപനം നടത്തി. കണ്ണൂർ ചേംബർ ഹാളിൽ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പിണറായി. പറയുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് രാഹുലും മനസ്സിലാക്കണം. ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തിയതിനു ശേഷം രാഹുലിന് നല്ല മാറ്റം വന്നുവെന്നാണ് കോൺഗ്രസുകാർ സൗഹൃദ സംഭാഷണത്തിൽ പറഞ്ഞത്. എന്നാൽ ഈ ഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒരു സാധാരണ രാഷ്ട്രീയ നേതാവ് പറയുന്ന കാര്യങ്ങളല്ല, പിണറായി പറഞ്ഞു. നന്ദി.